കാട്ടാന ഭീതിയിലാണ് Idukki Chinnakkanal B L Ram നിവാസികളുടെ ജീവിതം. ആഴ്ചകൾക്ക് മുൻപ് ഇവിടെ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. സമീപ മേഖലകളായ സിങ്കുകണ്ടത്തെയും പന്നിയാറിലെയും ജനജീവിതവും കാട്ടാന ഭീതിയുടെ നിഴലിലാണ്. കഴിഞ്ഞ നാല് മാസക്കാലമായി ബി എൽ റാമിലെ സ്ഥിരം സാന്നിധ്യമായ കാട്ടാനക്കൂട്ടങ്ങൾ ഏക്കർ കണക്കിന് കൃഷിഭൂമിയാണ് നശിപ്പിച്ചത്. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. കാർഷിക മേഖലയെ ആശ്രയിച്ചു കഴിയുന്ന പ്രദേശവാസികൾ ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കൃഷിയിടങ്ങളിൽ ഇറങ്ങി കാർഷിക ജോലികൾ ചെയ്യുവാനോ വിളവെടുക്കുവാനോ സാധിക്കുന്നില്ല.
അത് മൂന്ന് ദിവസമായിട്ട് കുഞ്ഞും തല്ലയും ഇവിടെ ബി എൽ റാമിൽ ടെൻ്റടിച്ചിരിക്കുക. കുഞ്ഞ് അരിക്കോ ചക്കക്കൊമ്പനാണെങ്കിൽ ഇന്നലെയും കൂടെ സിറ്റി കൂടെ നടപ്പുണ്ടായിരുന്നു. പിള്ളേർക്ക് ഒരു സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, പഠിത്തത്തിന് പോകാൻ പറ്റുന്നില്ല, ഭയങ്കര ശല്യം. പണിയുന്നത് തന്നെ ഭയങ്കര പേടിയായിട്ടാണ് പണിയുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പിള്ളേരൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയത്തില്ല. അതിന് ഒരു പരിഹാരം ഉണ്ടാക്കി ആനേനെ ഒന്നെങ്കിൽ എങ്ങനെയെങ്കിലും മാറ്റാനുള്ള ശ്രമം ഉണ്ടാക്കണം.
കൃഷിനാശമുണ്ടോ?
ആ കൃഷിനാശം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയായിട്ട് വന്ന് കിടക്കുകയും വെള്ളം കുടിക്കുകയും അതിനകത്ത് കിടന്നിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും കിടന്നിട്ട് വെള്ളം കുടിച്ചിട്ട് വന്ന് കിടക്കുക. മൂന്ന് ദിവസമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അത് തന്നെ പോയത്.
അരിക്കൊമ്പനെ പിടികൂടിയതോടെ ഭയന്ന കാട്ടാനക്കൂട്ടങ്ങൾ ബി എൽ റാമിലെ കൃഷിയിടത്തിൽ നിന്നും ചിന്നക്കനാലിലെ പുൽമേടുകളിലേക്ക് തിരികെ പോകുവാൻ മടിക്കുന്നതായും പ്രദേശവാസികൾ പറയുന്നു.
കാട്ടാന രൂക്ഷമായ ശല്യമാണ്. കഴിഞ്ഞ ഒരു നാല് മാസം അടുക്കാറായി ഈ പ്രദേശത്തേക്കൊരു പത്ത് പതിനേഴോളം ആനകൾ വന്നിട്ട് രണ്ട് മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് ഒരു ഏഴ് ഒരു ഗ്രൂപ്പ്, ഒമ്പത് ഒരു മൂന്ന്, രണ്ട് ഒറ്റയാൻ. ഇവർ സ്ഥിരമായിട്ടിപ്പോൾ ഈ മേഖലയിൽ നിന്ന് പോകുന്നില്ല. കാരണം ഒരു ഞങ്ങൾക്കൊരു സംശയമുള്ളത് ഈ സിംഗണ്ടത്ത് വെച്ചാണ് മറ്റേ അരിക്കൊമ്പനെ പിടിച്ചത്. അത് പിടിക്കുന്നത് അവർ കുറേ ആനകൾ കണ്ടതാണ്. അപ്പോൾ ഈ ഫോറസ്റ്റുകാർ ഇവർ വന്ന് ഇവിടുന്ന് ഓടിക്കുമ്പോൾ അത് അപ്പുറേ ചെന്നിട്ട് അതിലൂടെ വട്ടം കറങ്ങി തിരിച്ച് ഇവിടെ തന്നെയാണ് വരുന്നത്. സിംഗണ്ടം മേഖലയിലേക്ക് ആനകൾ ഇപ്പോൾ കൂടുതൽ പോകുന്നില്ല. ഇങ്ങനെ ഒരു അവസ്ഥ. അപ്പോൾ ഇവിടെ സ്ഥിരം ശല്യമാണ് ആനയുടെ. കൃഷി തോട്ടങ്ങളെല്ലാം നശിപ്പിച്ചു. മിക്ക തോട്ടങ്ങളും ഇപ്പോൾ ആനയ്ക്ക് തീറ്റ ഇല്ലാത്തത് കൊണ്ട് ആനകൾ ഈ ഏലമാണ് ചവിട്ടി ഓടിച്ച് കറിച്ച് ഒഴിച്ചൊക്കെ തിന്നുന്നത്. കൃഷിക്കാരൻ വളരെ പ്രതിസന്ധിയിലാണ് ഇവിടെ.
ഏതു നിമിഷവും കാട്ടാനക്കലിയിൽ ജീവൻ പൊലിയുന്ന സാഹചര്യമുണ്ടായിട്ടും പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.